മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ഒറ്റയ്ക്ക് നീങ്ങുവാൻ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് muslim league ഇപ്പോൾ. സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ നടപടികളിൽ കാലതാമസം എടുക്കുമെന്നാണ് മുസ്ലിം ഭാരവാഹി യോഗത്തിൽ പ്രധാനമായും വിലയിരുത്തിയത്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നൂറ് വീടുകളായിരുന്നു muslim league പ്രധാനമായും പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് ഒറ്റയ്ക്ക് നീങ്ങുവാനായിട്ടാണ് muslim league നിലവിൽ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം ഉയർന്നു വന്നത്. അതിനു പിന്നിലെ പ്രധാന കാരണമായി muslim league ഉയർത്തുന്നത് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള മാനദണ്ഡങ്ങൾ തന്നെയാണ്. സർക്കാരിന് കൃത്യമായി വയനാട് ജനതയുടെ പുനരധിവാസം പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തലായിരുന്നു മുസ്ലിം ലീഗിന്റെ ഇടയിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരമാണ് സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡ പ്രകാരമുള്ളത്. അങ്ങനെയാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് മുപ്പത് ലക്ഷമാണ് ചിലവ് വരുന്നത്. ഇത്രയും ചിലവ് വരില്ലെന്നാണ് muslim league വിലയിരുത്തുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിന് ഇരുപത് ലക്ഷം രൂപയെ വരുമെന്നാണ് muslim league ഉയർത്തിക്കാട്ടുന്നത്. അതിനാൽ തന്നെ നൂറ് വീടുകൾ നിർമ്മിക്കുമ്പോൾ നല്ലൊരു തുക സർക്കാരിന് ചിലവാകും. അതുകൊണ്ട് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള നിലവിലെ മാനദണ്ഡം മാറ്റണമെന്ന ആവശ്യമാണ് ലീഗ് ഉയർത്തുന്നത്. മാത്രമല്ല, സർക്കാർ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ muslim league ഒറ്റയ്ക്ക് നീങ്ങുമെന്ന് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ ചുമതലകളും അഴിമതിയുടെ ഭാഗമാണെന്നും muslim league ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇനി സംസ്ഥാന സർക്കാരുമായി muslim league കൂടിയാലോചിച്ച് ഒരു ചർച്ചകൾ നടത്താനുള്ള സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സർക്കാർ നിലവിൽ കൈക്കൊണ്ടിട്ടുള്ള നിലപാടിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യമാണ് muslim league പ്രധാനമായും ഉയർത്തുന്നത്. സർക്കാർ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായാൽ വയനാട് ജനതയുടെ പുനരധിവാസത്തിനായി സർക്കാരിനൊപ്പം ചേർന്ന് മുസ്ലിം ലീഗും പ്രവർത്തിക്കും. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. ഇന്നലെ ചേർന്ന ഭാരവാഹി യോഗത്തിലായിരുന്നു muslim league അവരുടെ നിർണായക തീരുമാനം കൈക്കൊണ്ടത്. വയനാട് ജനതയുടെ പുനരധിവാസത്തിനായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് ജനതയുടെ ജീവിതം വീണ്ടും സാധാരണ നിലയിലേക്ക് എത്രയും വേഗം എത്തട്ടെ എന്നും അതുപോലെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് ഒരുമിച്ച് ജനജീവിതം പുനരധിവസിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കട്ടെ എന്നും പ്രതീക്ഷിക്കാം.